നമസ്കാരം, റിയൽ ന്യൂസ്. നെരോത്ത് ഹംനസ് ചൂരക്കൊടി കളരിമർമ്മ ചികിത്സാലയത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ആയുർവേദം, കളരിമർമ്മം, ഔഷധരഹിത ചികിത്സാ രീതി തുടങ്ങിയ വിഭാഗങ്ങളിൽ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പ് കിഴക്കോത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വിനോദ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വൈകിട്ട് പൈതൃക സായാഹ്നവും നടത്തി.
നെരോത്ത് ഹംനസ് ചൂരക്കൊടി കളരിമർമ്മ ചികിത്സാലയത്തിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തിയത്. ആയുർവേദ കളരിമർമ്മം, ഔഷധരഹിത ചികിത്സാ രീതി തുടങ്ങിയ വിഭാഗങ്ങളിൽ രോഗികളെ പരിശോധിച്ചു. Camp Kizhakkoth panchayat vice president K P Vinod ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
തെറാപ്പി സെൻറ്റർ കളരിമർമ്മ ചികിത്സാലയം എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് നെരോത്ത്. അപ്പം ഇത് നെരോത്ത് തന്നെ തുടങ്ങിയിട്ടിപ്പോൾ പതിനാല് വർഷത്തോളമായി. ഇപ്പോൾ സ്ഥാപനമൊക്കെ മാറ്റി ബിൽഡിങ് മാറ്റിയിട്ട് പിന്നെ ഇപ്പോൾ അഞ്ച് വർഷത്തിലേക്ക് പുതിയ വരികയാണ്. പുതുതായിട്ട് നമ്മളൊന്നും കൂടി പിന്നെ കുറച്ച് ചികിത്സാ രീതികളൊക്കെ ആഡ് ചെയ്തിട്ട് ഇവിടെ കളരിമർമ്മ ചികിത്സ, അതുപോലെ കൈറോപ്രാക്റ്റ്, ട്രഡീഷണൽ ബോൺ എലിമെൻറ്റ് അത് തന്നെയാണ് നമ്മൾ കൂടുതൽ അത് ചെയ്ത് പിന്നെ മൂന്നും കൂടെ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, മർമ്മ ചികിത്സ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ വന്ന പല സംഗതികളിലും നമ്മളെ പിന്നെ എൻ്റെ ഗുരുനാഥനാണ് ഹംസഗുരുക്കൾ. ഇപ്പോൾ ഒരു പത്ത് അറുപത് വർഷത്തോളം ഇതിൽ ചികിത്സാ മേഖലയിൽ പാരമ്പര്യമുള്ള ആളാണ്.
മരുന്ന് വിതരണം ഉദ്ഘാടനം ഡോക്ടർ സയ്യിദ് അബ്ദുസബൂർ ബാഹസൻ അവേലം നിർവഹിച്ചു. ഹൈരുന്നീസ റഹീം, ആനിസ ചക്കിട്ടക്കണ്ടി, ഷിജിലാൽ, അബ്ദുള്ള മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ അരുൺകുമാർ എറണാകുളം, ഉസ്താദ് ടി ഹംസ ഗുരുക്കൾ, ഡോക്ടർ ഫിറോസ് കോട്ടയം, ഡോക്ടർ സീനമോൾ, ഡോക്ടർ ടി പി എ ഗഫൂർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ ബോഡി അലൈൻ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പം നമ്മുടെ ബോഡിയുടെ സിസ്റ്റം, ഇപ്പം നമ്മുടെ ജീവിത രീതി കൊണ്ട് പല രീതിയിൽ അലൈൻമെൻറ്റ് തെറ്റിപ്പോകുമല്ലോ, ആ അലൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതോടുകൂടി തന്നെ എല്ലാ നമുക്ക് ഉള്ള എല്ലാ അസുഖങ്ങൾക്കും മാറ്റങ്ങൾ വരുന്നുണ്ട്, നല്ല റിസൾട്ട് വരുന്നുണ്ട്. അതോടുകൂടി നല്ല റെസ്റ്റ് കൊടുക്കണം, ഉറക്കം, വെള്ളം കൂടി കറക്റ്റ് ആകുമ്പോൾ തന്നെ എല്ലാ രോഗങ്ങളും മാറി വരുന്നുണ്ട്.
ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് നമ്മളുടെ സ്റ്റുഡൻസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങളിത് അന്വേഷിച്ച് പോകുമ്പോൾ കൃത്യമായ കൈകളിലാണോ നിങ്ങൾ എത്തിപ്പെട്ടത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പോയി പറ്റിക്കപ്പെട്ട് പല പേഷ്യൻസും എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ വയനാട് ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിലും ബേസായിട്ട് നമ്മുടെ ഗഫൂർ ഗുരുക്കളുടെ സ്ഥാപനം ഇവിടെയുണ്ട്.
ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പരിശോധനയ്ക്കെത്തിയവർ പറഞ്ഞു.
നെരോത്ത് ക്യാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു. വെറുതെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഈ ഷോൾഡർ കൈ പൊന്തിക്കാനും ഇങ്ങോട്ടാക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഒരു ചികിത്സ ചെയ്ത് എൻ്റെ കൈ ഇങ്ങനെ മേലോട്ടൊക്കെ പൊക്കി ഇങ്ങനെ ആക്കി. ഇപ്പം എനിക്ക് തീരെ വേദനയില്ല. തീരെ വേദന വെച്ചാൽ നല്ലോണം കൈയൊക്കെ പൊക്കാനും മേപ്പോട്ടാക്കാനും ഒക്കെ ആവുന്നുണ്ട്.
ഈ ഗ്രാമപ്രദേശത്ത് ഒരു ആയുർവേദ ക്യാമ്പ് വെച്ച് അതിൽ ജനങ്ങൾക്കൊക്കെ നല്ല നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയതിൽ ഈ ഭാഗത്ത് എൻ്റെ ഒരു മെമ്പറെന്ന നിലയിൽ ഞാൻ വളരെ സന്തോഷം അറിയിക്കുകയാണ്.
വൈകിട്ട് സംഘടിപ്പിച്ച പൈതൃക സായാഹ്നം ഉദ്ഘാടനം ഹുസൈൻ മുൻഷി നിർവഹിച്ചു. കുഞ്ഞിസീതി തങ്ങൾ കോയിലാട്ട് ഉപഹാര സമർപ്പണം നടത്തി. K P Nasar master, M Hamza master, O K Damodaran, Rafi Gurukkal Kolikkal, Balan Gurukkal Vengalam, Saheer Gurukkal Mampuram, ഹംനസ് ചൂരക്കൊടി therapy centre director doctor T P A Gafoor Gurukkal തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.